അങ്ങനെ Hariharan സാറിനെ ഈ ക്യാബിനിൽ വെച്ച് അച്ഛൻ കാണുന്നു. മകൻ ഇങ്ങനെ ഒരാളുണ്ട്, Manoj K Jayan എന്ന പേര്, ഇതാ ഈ ഫോട്ടോ ഒന്ന് കണ്ടു കൊടുക്കും, ഏതെങ്കിലും വേഷങ്ങൾ വരുവാണെങ്കിൽ ഇദ്ദേഹത്തിനെ കൂടെ ഒന്ന് മനസ്സിൽ വെക്കണമെന്ന് പറഞ്ഞ് കൊടുത്തു. സാർ ആ ഫോട്ടോയും കൊണ്ടുപോയി. അതിനുശേഷം ഒരു 2-3 മാസം കഴിയുമ്പോൾ ടെലിഗ്രാം വന്നു. അന്ന് ടെലിഗ്രാമാണല്ലോ.
അതെ അതെ അതെ.
ടെലിഗ്രാം വന്നിങ്ങനെ, Manoj K Jayan നിങ്ങൾ അടുത്ത ദിവസം തന്നെ മദ്രാസിലേക്ക് എത്തണം, എൻ്റെ പുതിയ ഒരു ചിത്രത്തിലേക്ക് നിങ്ങളെ ഒന്ന് ചെക്ക് ചെയ്യാനാണ്, ടെസ്റ്റ് എടുക്കാനാണെന്ന് പറഞ്ഞു.
Please come to Madras.
അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ് കിട്ടിയ പൈസയും കൊണ്ട് നേരെ മദ്രാസിൽ പോയി പഴയ സ്വാമീസ് ലോഡ്ജ് എന്ന് പറയുന്ന അവിടെ പോയി താമസിച്ചു.
അതെ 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 അതെ. ഉം.
അവിടെ പോയി താമസിച്ച് നേരെ AVMC തിയേറ്ററിൽ റെക്കോർഡിങ് നടക്കുക.
ആ ആ.
ഏത് സിനിമയെന്ന് ഇനി പറയാം, ആരണ്യകം.
ഓ, ആരണ്യം. ആ
ആരണ്യകത്തിൽ വിനീതിൻ്റെ ക്യാരക്ടറിന് വേണ്ടി പലരെയും ശ്രമിക്കുന്ന സമയമാണ്.
ആ.
അപ്പോൾ സാറ് ഇങ്ങനെ ഒരു പുതുമുഖം എന്നെ ഒന്ന് ശ്രമിച്ചു നോക്കിയാണ്. പക്ഷേ ഞാനവിടെ ചെന്നു, അൻസാരി എന്ന് പറയുന്ന വലിയ പ്രശസ്തനായ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എൻ്റെ കുറേ പടങ്ങളൊക്കെ എടുത്തു.
ഉം. ആ.
സാറ് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് കുറച്ച് പടങ്ങൾ സ്റ്റില്ലൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റില്ലൊക്കെ എടുത്തു. സാറ് പറഞ്ഞു ഞാൻ പ്ലാൻ ചെയ്തിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ തിരിച്ച് മദ്രാസിൽ നിന്ന് 2-3 പടമൊക്കെ ഉണ്ട്. അന്ന് ഖയാമത്തെ ഖയാമത്തൊക്കെ ഓടുന്ന സമയം, ആ സമയം അതൊക്കെ പോയി കണ്ട് നേരെ തിരിച്ച് കോട്ടയത്തെത്തി.
ഉം, ഉം. ആ, അതെ അതെ. ആ.
പക്ഷേ എനിക്കതിൽ ചാൻസ് കിട്ടിയില്ല. പക്ഷേ കിട്ടിയില്ല, വലിയ വിഷമമായി പോയി.
ഇല്ല. ഉം.
കാരണം അച്ഛനൊക്കെ പറഞ്ഞിട്ടും അവിടെ ചെന്നു, മദ്രാസിൽ ചെന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നില്ല, അത്രയും കഷ്ടപ്പെട്ടാണ്, കിട്ടിയില്ല.
ആ ആ ആ. അതെ അതെ.
അപ്പോൾ Hariharan സാറിൻ്റെ പടം വീണ്ടും ഒരു വലിയ മരീചികയായിട്ട് മാറി. എന്നാണ് ഇത് 86 മറ്റാ.
86.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സീരിയലൊക്കെ കുമിളകൾ, വൈതരണി ഇങ്ങനെയുള്ളവർ സീരിയലൊക്കെ ചെയ്ത് കുമിളകൾ സീരിയൽ വന്ന് ഈ സിനിമയിലേക്കുള്ള എൻട്രി ആയി.
ആ, അതെ.
പെരുന്തച്ഛൻ കിട്ടി.
ആ ആ
പെരുന്തച്ഛനിലേക്കുള്ള എൻട്രി കഴിഞ്ഞപ്പോൾ പെരുന്തച്ഛൻ റിലീസായി കഴിഞ്ഞപ്പോൾ പെരുന്തച്ഛൻ Hariharan സാറ് കോഴിക്കോട് ഏതോ ഒരു കോർണേഷൻ തിയേറ്ററിൽ എവിടെയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലെ ഈ ക്യാരക്ടർ നോട്ടീസ് ചെയ്തു.
ആ ആ ആ.
അപ്പോൾ സാറ് ചിലപ്പം മറന്നു പോയിക്കാണ് ഇയാളാണ്, കാരണം അതിനകത്ത് മൊട്ടത്തലേക്കല്ലേ.
അതെ അതെ അതെ.
ഇയാളെ വെച്ച് എൻ്റെ എക്കാലത്തെയും മികച്ച സിനിമ, അല്ലെങ്കിൽ സാറിൻ്റെ മനസ്സിലുള്ള വളരെ വർഷങ്ങളായിട്ടുള്ള കഥ, സർഗത്തിൻ്റെ കഥ ഉണ്ട്.
ഉം.
പക്ഷേ ഈ കുട്ടൻ തമ്പുരാനെ കറക്റ്റ് ഒരാളെ കിട്ടാത്തതുകൊണ്ട് സാറ് പടം ചെയ്യാറുന്നതാണ്.
ഇതൊരു കോയിൻസിഡൻസ് അല്ലേ?
അപ്പോഴാണ് ഈ പെരുന്തച്ഛനിൽ എൻ്റെ ഈ വേഷം കണ്ടപ്പോൾ ഇയാളെ വെച്ച് ഇത് ചെയ്താലോ എന്ന് ആലോചിക്കുകയും എന്നെ തപ്പിപ്പിടിച്ച് മദ്രാസിൽ ഞാൻ വരാം, വീണ്ടും വരാൻ പറഞ്ഞ് ഞാനതിൽ കരാർ ചെയ്യപ്പെടുകയാണ്.
ഉം.
അപ്പോൾ എന്താ, ആരണ്യത്തിലെ ആ വിഷമം മുഴുവൻ പെരുന്തച്ഛൻ കണ്ടതിന് ശേഷം സാർ എന്നെ വിളിച്ച് വീട്ടിൽ വരുത്തി എനിക്ക് സർഗത്തിലൂടെ കാസ്റ്റ് ചെയ്തു, സ്വർഗം തന്നു.
ആ. ഏ. സർഗത്തിലൂടെ സ്വർഗം തന്നു.
അതാണ് അതിൻ്റെ ചെറിയ ചരിത്രം.
ഈ Anandabhadram എന്ന സിനിമയിലെ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ കലാഭവൻ മണിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അതിലുള്ള മറ്റ് ക്യാരക്ടേഴ്സുമായിട്ടോ മനസ്സിൽ ഓർത്ത് നിൽക്കത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ വെളിയിൽ അതിൻ്റെ ഒരു പേടിയൊന്നും കാണിച്ചില്ലെങ്കിൽ, ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ കാണിച്ചില്ലെങ്കിലും സെറ്റിൽ ഓരോ ഷോട്ട് കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ സന്തോഷേട്ടന് ഈ ലൈറ്റപ്പിന് നമ്മൾ മറ്റുള്ള ക്യാമറാമാരിൽ സമയം കൊടുക്കില്ല.
ഉം. അതെ.
നമ്മളൊരു ഷോട്ട് ഹെവി ഷോട്ടൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ആ നിങ്ങളൊന്ന് ഇരുന്നോ, അടുത്ത ലൈറ്റപ്പ് ചെയ്യണം. ആഹാ ഒന്ന് പോയി ഇതേ ഇങ്ങനെ ചേട്ടാ, ഇങ്ങ ഷോട്ട് റെഡിയാ, ഇരിക്കുന്നില്ല, അതിനുമ്പ് ഷോട്ട് അടി.
ആ ആ
അതാണ് സന്തോഷിൻ്റെ സ്പീഡ്. ആ സ്പീഡിലാണ് ഇത്രയും ഭീകരമായ ക്വാളിറ്റിയും കൊടുക്കുന്നത്.
ആ
ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ ഇരിക്കാൻ പോലും സമയം തരാതാണ് സന്തോഷ് ചേട്ടൻ ആ പടം ചെയ്തു തീർത്തത്. പിന്നെ രസകരമായ ഒരുപാട് നമ്മൾ ഈ ഇത്തരം ഈ എൻ്റെ പൊന്നെ ഒറ്റ അതിങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളാണ്, അതിങ്ങനെ പെട്ടെന്നൊരു സാധനം പറയാനില്ല.
മണിയൻപിള്ള രാജു ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ ആ
ഫുൾ ടൈം രസമായിരുന്നു. ഒരു സൈഡിൽ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമയും ഈ ക്യാരക്ടറാണെങ്കിൽ ഞാൻ ഈ തമാശയ്ക്കൊന്നും പോകാൻ പാടില്ല.
ഉം.
വേറൊരു ആക്ടറാണെങ്കിൽ എവിടെയെങ്കിലും ബുക്കൊക്കെ വായിച്ച് സീരിയസ് ആയിട്ട് ആ ക്യാരക്ടർ വിടാതെ, അങ്ങനെ ഉണ്ട് ചില ആക്ടേഴ്സ് ഉണ്ട്, ഭയങ്കര ക്യാരക്ടറുടെ ബുക്ക് വായിക്കും, തമാശയ്ക്കൊന്നും പോവില്ല.
ഉം. അതെ. ഉം. അതെ അതെ. ഉം.
നമ്മളിവിടെ ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ കൂതറ തമാശകളും പാട്ടും ബഹളങ്ങളായിട്ട് ഇരുന്നിട്ടാണ് ഇത് പോയി ചെയ്യുന്നത്.
അതെ അതെ. ഞങ്ങളുടെ ഒരു ടീമാണ് മണിയൻപിള്ള രാജു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ഗ്രൂപ്പാണ്.
നിങ്ങളുടെ ആ അതെ
Santosh Sivan എൻ്റെ റിലേറ്റീവാണ്.
ആ ശരി.
ആ, അപ്പം ഞാൻ എല്ലാം കൂടെ വെച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ഈ ഷൂട്ടിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു സദസ്സുണ്ടല്ലോ, ആ സദസ്സിൽ കൂടാറുണ്ടോ?
ഇല്ല, ആ അന്ന് ഞാൻ ചെറിയ സ്മോളൊക്കെ കഴിക്കുന്ന സമയമായിരുന്നു, അന്ന് കൂടിയിട്ടുണ്ട്
ആ, ഇപ്പോൾ ഇല്ല.
ചേട്ടാ. ആ പടമാണ് എൻ്റെ ലാസ്റ്റ്
Anandabhadram.
ഒരു സ്മോൾ അടിച്ച് പിരിഞ്ഞ ആദ്യ അവസാനത്തെ പടം അതാണ്. Anandabhadram രാജമാണിക്യവും ആ സമയത്ത് പോലെ എൻ്റെ മദ്യപാനം എല്ലാം നിർത്തി.
എന്തുകൊണ്ടാണ് അങ്ങനെ മാറിയത് പെട്ടെന്ന്?
ഓ അതും അത് ഒന്നാമത് ഒരു
അത് പ്രത്യേകിച്ച് മനോജ് എന്ന് പറഞ്ഞ ഒരു ഭീകര മദ്യപാനിയൊന്നുമല്ല.
ഞാനൊരു രണ്ട് പെക്കൊക്കെ കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ, അത്ര കഴിക്കുമായിരുന്നു. അപ്പം ഞാനത്
എന്നെ ഒരു ബാറിലും, ഒരു കേരളത്തിലെ ഒരു ബാറിലും ഞാൻ പോകാറുമില്ല. അങ്ങനെ ഒരു പൊതു മദ്യം ഞാൻ എൻ്റെതായ എൻ്റെ സ്ഥലത്തിരുന്ന് ചെറിയൊരു കോണിയൊക്കെ മേടിച്ച് മിസ്റ്റർ ബൾട്ടൻ്റെ ഒരു സോഡാ മേക്കറൊക്കെ വെച്ച് സോഡയൊക്കെ കഴിച്ച് ഞാൻ തന്നെ കഴിച്ച് ഞാൻ തന്നെ TV കണ്ടിരുന്നു, ഞാൻ മാത്രം അങ്ങനെ കഴിക്കുന്ന ഒരാൾ.
ഇല്ല. ആ. ഞാൻ മാത്രം. എന്തുകൊണ്ടാണ്? എത്രയോ വർഷമായി, എപ്പോഴ് എത്ര വർഷമായി?
അതൊരു സുപ്രഭാതം മോളൊക്കെ വളർന്നു വന്നപ്പോഴത്തേക്കും അങ്ങനെ നിർത്തിയ.
ആ
മോളൊരു ഒന്നിലെ രണ്ടിലൊക്കെ ആയപ്പോഴത്തേക്കും ഞാനത് തിന്നേ വേണ്ട,
ആ ഉം.
തെറ്റിലും പോയാലും കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ,
അങ്ങനെ ഇപ്പോൾ 16 വർഷമായി ചേട്ടാ ഒരു ബിയർ പോലും, ഒരു വൈൻ, ഒരു ബിയർ, ഒരു കള്ള്, ഷാമ്പയിൻ പോലും കഴിക്കാത്ത, നോ പുകവലി, നോ കള്ളുടി.
16 വർഷം. ഒരു പുകവലി ഒന്നുമില്ല. നത്തിങ്.